ജോണേട്ടാ, ഓ നടീനടന്മാരുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ തലപ്പത്തേക്ക് ശ്വേത മേനോൻ മത്സരിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കീ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നു.
ഉം.
നമുക്ക് വലിയ സന്തോഷമായ കാര്യമാണ്. ശരിക്കും ഒരു മാറ്റം ഉണ്ടാവട്ടെ നമ്മൾ ആഗ്രഹിച്ചു.
അതെ.
പക്ഷേ ഈ ഈ മൂന്നാം കിട ചില ഡ്രാമകൾ കാണുന്ന പോലെ ശ്വേതാ മേനോനെതിരെ ഒരു പരാതി വരികയാണ്. മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്നൊരു പൊതുപ്രവർത്തകൻ എന്ന് അയാൾ അവകാശപ്പെടുന്നു. അയാൾ കൊടുത്തൊരു പരാതി കോടതിയിൽ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്ന് പറയുന്നൊരു പരാതി എത്തുന്നു.
ഉം.
സ്വാഭാവികമായിട്ട് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും മാർട്ടിൻ മേനാച്ചേരിക്ക് ഒരു സുപ്രഭാതത്തിലുണ്ടാകുന്നൊരു വെളിപ്പെടുത്തൽ ഒന്നുമല്ല, ഒരു ഒരു അല്ലേ.
അതെ.
എന്നിട്ട് ചില മാധ്യമ ചാനലുകളൊക്കെ വന്നിരുന്ന് ഇയാൾ പറയുന്ന ചില കാര്യങ്ങളും രസകരമായ ചില കൗണ്ടർ അറ്റാക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഹാഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ നിങ്ങളെന്തിനാണ് യൂട്യൂബിൽ ഈ ശ്വേതാ മേനോൻ്റെ പേര് വെച്ച് ഇത്തരം വീഡിയോകൾ സെർച്ച് ചെയ്ത് നോക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഏ. ഉം.
അപ്പോൾ അയാൾക്ക് ഉത്തരവില്ല.
ഈ പ്രായ ഈ പ്രായത്തിൽ ഇതൊന്നും കാണരുതെന്നാണ്.
അതെ, അഭിപ്രായത്തിൽ ഒന്നും കാണേണ്ട കാര്യമില്ലല്ലോ, അയാൾക്ക് ഉത്തരവില്ല ഇതിന്.
ഏ, ഏ.
എന്തായാലും അമ്മയിലെ തൊഴുത്തിൽ കുത്ത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണെന്ന് തെളിയുകയാണ്.
ഉം.
ഈ ഒരു പരാതി കൊടുത്തില്ലെങ്കിൽ അതങ്ങ് ഒതുങ്ങിപ്പോയേനെ.
അതെ.
സ്വാഭാവികമായിട്ട് ഈ ഒരു പരാതി വന്നപ്പോൾ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നു ചില കാര്യങ്ങൾ. അമ്മയിലെ രാഷ്ട്രീയം കുറച്ച് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അല്ലേ?
ഉം. ഉം. അതെ.
നടികൾ അല്ലെങ്കിൽ വനിതകൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വരരുത് എന്നൊരു ഒരു ഒരു ചില വാശി ആർക്കൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഈ പത്രിക സമർപ്പിക്കാനുള്ള പിൻവലിക്കാനുള്ള അവസാനത്തെ ഡേറ്റ് ജൂലൈ മുപ്പത്തി ഒന്നാണ്. ആ ദിവസം തന്നെയാണ് ഈ പരാതി കോടതിയിൽ എത്തിയതെന്ന് ശ്വേതാ മേനോൻ പറയുകയും ചെയ്യുന്നു. ശരിക്കും എന്താണ് അമ്മ നമ്മൾ വിചാരിക്കുന്ന കണക്ക് അത്ര സുഖകരമല്ലാത്ത ഒരു സംഘടനയാണോ? സ്ത്രീകൾക്ക് അത്ര രീതിയിൽ മുൻപോട്ട് പോകാൻ പറ്റാത്ത പോലെ?
ഇതിനകത്ത് അമ്മയുടെ മക്കളെല്ലാം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മളിതുവരെ കണ്ട മക്കളല്ല.
ഉം.
അതായത് ഈ കുടുംബത്തിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ആളുകൾ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പം പിന്നെ ബാക്കി കുടുംബാംഗങ്ങൾ കാണുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഒരു നെടുന്തൂണ് പോലെ ഒന്നോ രണ്ടോ പേര് കാണും.
ഉം.
അവരൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് മാറുമോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ ഈ ഞാനിവിടെ ഇല്ല, ഞാൻ വേറെ താമസത്തിന് പോവാന്നൊക്കെ പറഞ്ഞ് പോവുകയോ ചെയ്യുമ്പോൾ പിന്നുള്ള ഈ ആളുകളെല്ലാം കൂടെ ഇവരെ നിയന്ത്രിക്കാൻ ആരുമില്ല.
ഉം. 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 ഉം.
പിന്നെ ഇവർ തമ്മിൽ തല്ലായിരിക്കാം. ചില കുടുംബങ്ങൾ അങ്ങനെയാണല്ലോ, നാമാവശേഷമായി പോകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം. ഉം.
പ്രധാനപ്പെട്ട ആളുകൾ മാറുമ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, സൂപ്പർ താരങ്ങൾ ഒക്കെ അവർക്ക് ഈ സ്ഥാനത്തേക്ക് വരാൻ താല്പര്യമില്ലാതായപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ കാണുന്നത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ ആരോപണ വിധേയർ തെരഞ്ഞെടുപ്പിൽ കേസുള്ളവരോ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളോ മത്സരിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പലരും പിന്മാറുന്നു. ഇപ്പോൾ ബാബുരാജിനെ പോലുള്ള ആളുകൾ പിന്മാറാൻ തയ്യാറാകുന്നില്ല. പക്ഷേ അവസാന നിമിഷം അദ്ദേഹത്തിനും പിന്മാറേണ്ടി വരുന്നു.
ഉം.
ഇതിനിടയ്ക്ക് പല ആരോപണങ്ങൾ വരികയാണ്. കുറേ നടികളെ വിളിച്ചിരുത്തിയിട്ട് കുക്കു പരമേശ്വരൻ, അല്ല കുക്കു,
ഉം. അറിയാം അറിയാം. ആ.
അവർ പിന്നെ സ്ത്രീകൾ അനുഭവിക്കുന്ന, നടികൾ അനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ചൊക്കെ പറയൂ, നമുക്കതിവിടെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ചു വരുത്തുന്നു.
ഉം.
അത് വീഡിയോ ചിത്രീകരിക്കുന്നു. അതിൻ്റെ മെമ്മറി കാർഡ് അവരുടെ കയ്യിലുണ്ട്, ഇടവേള ബാബുവിന് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ നടി നടിമാര് പൊന്നമ്മ ബാബു രംഗത്ത് വരുന്നു, നടി ഉഷ രംഗത്ത് വരുന്നു, അതുപോലെ മാലാപാർവതി രംഗത്ത് വരുന്നു. ഇങ്ങനെ നടിമാരൊക്കെ രംഗത്ത് വന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇവരുടെ നടിമാരുടെ, അമ്മയുടെ പെൺമക്കളെന്നോ മറ്റോ അങ്ങനെ കണ്ടാണ് തോന്നുന്ന ആ ഗ്രൂപ്പിൻ്റെ പേര്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ അമ്മയുടെ പെൺമക്കൾ ഗ്രൂപ്പിൽ ഇനി ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ ഇതെല്ലാം പുറത്തു പോകും. പറയുന്ന കാര്യങ്ങൾ അവിടെ രഹസ്യാത്മകമായി വെക്കേണ്ട കാര്യങ്ങളും പുറത്തു പോവുകയാണ്.
ചോർത്തി കൊടുക്കാനായിട്ട് അതിനകത്ത് തന്നെ ആൾക്കാരുണ്ട്.
ചോർത്തി കൊടുക്കാൻ ആളുണ്ട്, അതുകൊണ്ട് ഇതിനകത്തൊന്നും പറയരുത് എന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ അയൽക്കാരെങ്ങനെയാണ് തല്ലുകൂടുന്നത്, അല്ലെങ്കിൽ ചില ബന്ധുക്കൾ ഭയങ്കര തല്ലായിരിക്കുമല്ലോ, സ്വത്തിന് വേണ്ടിയും അല്ലാതെയും തല്ലുകൂടുന്ന ആളുകളുണ്ട്. ഈ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള കടുപിടിയാണ്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ആളുകളൊക്കെ അത്രയും അധികായരായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് മാറി നിന്ന ആ സമയത്താണ് ഈ ആളുകൾ തല്ലുകൂടുന്നതെന്നുള്ളതാണ് ശ്രദ്ധേയം. എങ്ങനെയും അധികാരത്തിൽ വരണം, എങ്ങനെയും അധികാരത്തിൽ വരാൻ വേണ്ടി രാഷ്ട്രീയക്കാരാണ് സാധാരണ, രാഷ്ട്രീയക്കാർ സ്വാഭാവികമായിട്ടും ചെയ്യും. ഇപ്പം നമ്മളൊരു ഇലക്ഷനിൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ വിവരാവകാശ പ്രകാരം നമ്മളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും, അതെല്ലാം ബുക്കും. നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് തള്ളി ഈ പത്രിക തള്ളിക്കളയിക്കാൻ എന്തൊക്കെ മാർഗം ഉണ്ട്, അത് അത് ആ ക്രിമിനൽ കേസുണ്ടോ, ഏതെങ്കിലും പിന്നെ അയാൾക്ക് എന്തെങ്കിലും കടബാധ്യതയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള വളരെ ചെറിയ കാര്യങ്ങൾ പോലും പത്രിക തയ്യാ തള്ളിക്കളയാൻ ഉള്ള കാരണങ്ങളാണ്.
ഉം. ക്രിമിനൽ കേസുണ്ടോ അല്ലെങ്കിൽ പണ്ടത്തെ ആ, പൊതുസമൂഹത്തിൽ അയാൾ നല്ല ആളല്ല എന്ന്. ഉം, ഉം.
അപ്പോൾ അതിനൊക്കെയുള്ള ശ്രമങ്ങൾ, അയാളുടെ മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം എടുത്തുകൊണ്ട് വരും. അതുപോലെയാണ് നാലാംകിട തറപ്പരി രാഷ്ട്രീയക്കാർ പോലും തോക്കുന്ന തരത്തിലുള്ള നാലാംകിട തറപ്പരിപാടികളാണ് നമ്മൾ ഈ സ്ക്രീനിൽ കണ്ട് കൈയടിച്ച് വീരാരാധനയോടെ കാണുന്ന, അമ്മയായി വന്ന് കരയുന്നു, പെങ്ങളായി സ്നേഹം വാരി വിതറുന്ന ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പുരുഷന്മാരതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വരുന്നത് സ്ത്രീകളാണ്, നമ്മൾ പ്രത്യേകം ശ്രദ്ധ. പക്ഷെ ആരൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ട്. പരസ്പരം എല്ലാവരും എല്ലാവരുടെയും കാല് വെട്ടുക, ഒരുത്തനും ഒരുത്തൻ്റെയും കാല്, ഇത് എൻ്റെ കാലുണ്ടോ എന്നുള്ളത് അവർ തന്നെ സംശയമാകുന്ന തരത്തിൽ ഇപ്പുറത്തിരിക്കുന്നവൻ അവൻ്റെ കാല് വെട്ടുന്നു, മറ്റവൻ വെട്ടുന്നു, ഈ സ്ത്രീകളെ മുന്നിൽ നിർത്തുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്വേതാ മേനോനെതിരെ കേസ് വരുന്നു. അത്രയും ദിവസം മിണ്ടാതിരുന്ന ആളുകൾ, ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ആള് അത്രയും കാലം എവിടെ പോയി? ഈ സിനിമയൊക്കെ ഇറങ്ങിയിട്ട് എത്ര കാലമായി?
ഏതാണ്ട് മുപ്പത് വർഷം മുന്നേ അഭിനയിച്ച സിനിമയിൽ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ഇതിൽ പരാമർശിക്കുന്നുണ്ട്.
ആ ഉണ്ട്. അത് മാത്രമല്ല, അവരുടെ പതിനേഴാമത്തെ വയസ്സിലോ മറ്റോ ആണ് അവർ ആ ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നത്.
ഉം, ഉം,
എത്രയോ വർഷം മുമ്പ്, അത് എത്ര വർഷമായി. ഇയാളതൊക്കെ ആ സമയത്ത് ഇത് കണ്ടിട്ടില്ലേ? നാട് മൊത്തം അതിൻ്റെ പിന്നെ ഫ്ലെക്സ് അന്നത്തെ ആ സമയത്ത് ഇതിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു, എല്ലാ എല്ലായിടത്തും ഉണ്ടായിരുന്നു.
ഉം. ഇന്നൊരു സുപ്രഭാതത്തിൽ മാർട്ടിൻ മേനാച്ചേരിക്ക് വെളിപാടുണ്ടാകുകയാണ് അല്ലെ?
ഉം.
ശ്വേത മേനോൻ യുവാക്കളെ അടക്കം വഴിതെറ്റിക്കുന്നു.
വെളിപാടുണ്ടാവുകയാണ്. അത് മാത്രം ഈ ശ്വേതാ മേനോൻ ഉം.
ഇയാൾക്കെതിരെ ഇയാള് അശ്ലീലമായിട്ടുള്ള പോൺ സൈറ്റുകൾ ഇയാൾ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കേസ് കൂടി ഇയാൾക്കെതിരെ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആ, അതായത് ഇയാള് നിരോധിക്കപ്പെട്ട ആ, സൈറ്റുകൾ കാണുന്നു, ആ സൈറ്റുകൾ കോടതി പരിസരത്ത് വെച്ച് കാണുന്നു എന്നൊക്കെയുള്ള രീതിയിൽ.
ആ ആ ആ ആ ആ കാണുന്നു. ഉം. അല്ല, അതിനകത്ത് ഇപ്പം നമുക്ക് വേണമെങ്കിൽ കയറി കണ്ടിട്ട് ആ കാണുന്ന സാധനം നമുക്ക് അത് ഷെയർ ചെയ്യാം.
ഉം, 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 ഉം.
ഇതിപ്പോൾ കളിമണ്ണ് എന്ന് പറയുന്ന സിനിമ, ഈ കളിമണ്ണ് എന്ന് പറയുന്ന സിനിമയിൽ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ? അതൊന്ന് വലിയ വാർത്തയായതല്ലേ?
അതെ അതെ.
അവരുടെ പ്രസവം ചിത്രീകരിക്കുന്നു, ആ സിനിമയാണ്.
ഉം, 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 ഉം,
അത് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സിനിമയാണ്.
ഉം,
അങ്ങനെയാണെങ്കിൽ ആദ്യം തടയേണ്ടതാരാ? സെൻസർ ബോർഡ് തടയണം.
ഉം,
ശ്വേതാ മേനോൻ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ഈ സിനിമ അതൊരു പ്രോജക്റ്റാണ്.
ഉം.
ഡയറക്ടർ അതുപോലെ തിരക്കഥാകൃത്ത് വരുന്നു.
യു കൂടി വരുന്നു
അപ്പോൾ ആ സിനിമ ചിത്രീകരിച്ചു, ആ സിനിമ തിയേറ്ററിൽ വന്നു, ആളുകൾ കണ്ടു. പാലേരി മാണിക്യം, അതും സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത സിനിമയാണ്, നമ്മൾ എല്ലാവരും കണ്ട സിനിമയാണ്. അത് രണ്ടാമതും അത് റിലീസ് ചെയ്യുകയൊക്കെ ചെയ്തു ആ സിനിമ. അതുപോലെ തന്നെയാണ് രതി നിർവേദം. രതി നിർവേദത്തിൽ അഭിനയിച്ചതിന് കേസെടുക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആദ്യം ജയഭാരതിക്കെതിരെ കേസെടുക്കണം. ജയഭാരതിയാണ് അതിൻ്റെ ഒറിജിനൽ പതിപ്പിൽ ആ ഇത് റീമേക്ക് ആയിരുന്നു.
ഇത് റീമേക്ക് ആയിരുന്നു.
അതിലഭിനയിച്ചത് ജയഭാരതിയാണ്. കേസ് കൊടുക്കണ്ടേ? ഇയാൾ ഇയാൾക്കത് അറിയത്തില്ല, ഇയാളുണ്ട് അതിൽ കേസ് കൊടുക്കണം. ജയഭാരതി ആണ്ട് ആളുകളെല്ലാം വഴിതെറ്റിക്കുകയാണ്. എടാ ഇയാൾ പോയി ഇത് തിയേറ്ററിൽ കണ്ട അത് കഴിഞ്ഞ് എത്രയോ നാളിന് ശേഷം പിന്നെയും രതി നിർവേദം, ഈ ജയഭാരതി അഭിനയിച്ച രതി നിർവേദം റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് തിയേറ്ററുകൾ വീണ്ടും അത് വന്നിട്ടുണ്ട്. അതൊരു സിനിമയാണ്. ഈ സിനിമയുടെ ക്ലിപ്പുകൾ ഓരോരുത്തരെടുത്തിടും. അതിപ്പോൾ ശ്വേതാ മേനോൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ സംസാരിക്കുന്ന ഒരു സംഭവം, ആ സംസാരിക്കുന്ന ചിലപ്പോൾ ഏതെങ്കിലും ഒരാളെടുത്ത് അയാൾ കണ്ടിട്ട് അയാൾക്ക് തോന്നുവാണ് ഇത് കൊള്ളാം, അല്ലെങ്കിൽ ഇത് കൊള്ളത്തില്ല എന്ന് വെച്ചോ, പത്ത് തെറി പറയാനുള്ള ഒരു അവസരം ഇതിനകത്തുണ്ട്, അവന്മാർക്ക് രണ്ട് തെറി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അങ്ങനെയാണല്ലോ ആളുകൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് കൊള്ളാം എന്ന് വിചാരിച്ചിട്ട് അവർ ഷെയർ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്വേതാ മേനോൻ്റെ ഈ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ ഈ ഗർഭനിരോധന ഉറയുടെ പരസ്യം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാസികകൾ വരികയും അല്ലാതെ തന്നെ അത് നാടായ നാട് മൊത്തം വെക്കുകയൊക്കെ ചെയ്തിരുന്ന അതാണ്. അത് ഇപ്പോഴല്ലല്ലോ. അപ്പോൾ കൃത്യമായ ഒരു അജണ്ട, അതാ ഞാൻ പറഞ്ഞത്, ഈ സിനിമാക്കാർ കൃത്യമായിട്ട് ഒരു നാലാങ്കിട, നമുക്ക് അങ്ങനെ പറയാനും പറ്റാത്ത തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഏത് രീതിയിൽ പ്രതിച്ഛായ തകർക്കണം.
ഏത് രീതിയിൽ തകർക്കണം
അതായത് ഇതിനകത്ത് ഒരു കാര്യം, ശ്വേതാ മേനോൻ പ്രസിഡന്റ് ആകും എന്ന് ഏകദേശം ഉറപ്പാണ്. അങ്ങനെ ഒരു ഉറപ്പ് ഉണ്ടായി വരുന്ന സമയം, അതുകൊണ്ടാണ് ജഗദീഷ് ഉൾപ്പെടെ പിന്മാറിയത്. പിന്നുള്ളത് ദേവനാണ്. ദേവനെ സംബന്ധിച്ച് ദേവൻ എനിക്ക് തോന്നുന്നു നമ്മയിൽ അത്ര സജീവമായിട്ടൊക്കെ നിൽക്കുന്ന ആളാണോന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് അത്ര സാധ്യതയുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി ഇലക്ഷൻ കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റും. എന്നാലും അപ്പം അങ്ങനെ ഒരു സംശയമൊക്കെ വന്ന സ്ഥിതിക്ക് ശ്വേതാ മേനോനെ ഇപ്പോൾ കേസ് വരുന്നു. കേസ് വന്ന് അത് കോടതി കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഈ I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ്, അതുപോലെ അനാശാസ്യ പ്രവർത്തന നിരോധന നിയമം, ഇത് പ്രകാരമാണ് കേസ്. ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്.
ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്. അപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കുകയാണ്. പോലീസ് പറയുന്നത് ഞങ്ങൾ കേസ് എഫ് I R ഇടാതെ നിർവാഹമില്ല, കാരണം കോടതി ഉത്തരവാണ്, അത് ഞങ്ങൾക്ക് ചെയ്തേ പറ്റുള്ളൂ.
നിലവിൽ എന്തായാലും ഹൈക്കോടതി തുടർ നടപടികൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ. ഇത് ഇതിനൊക്കെ ഇത്തരം കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്ത ഈ സിനിമാക്കാർക്ക് ഉണ്ടാകണം. നമ്മളിങ്ങനെ ഈ തറപ്പരിപാടിയായിട്ട്
കാണാൻ മാത്രമല്ല, കൃത്യമായിട്ട് അതിനകത്ത് ഉള്ളുകളികൾ അറിയാനുള്ള ബോധവും മലയാളികൾക്കും സാധാ ആൾക്കാർക്കും ഉണ്ട്.
ഇതിപ്പോ ജനത്തിന് ജന അല്ലേ സാധാരണ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പൊ ശ്വേതാ മേനോനെതിരെ ഒരു കേസ് വരുന്നു എന്ന് പറയുമ്പോൾ എടാ ഇത് കണ്ട രതിർവേദം കണ്ടു, പിന്നെ എന്താണ് കളിമണ്ണ് കണ്ട് കളിമണ്ണ് കളിമണ്ണ് കണ്ട ആളുകൾ കല്യാണം കഴിച്ചപ്പോൾ അവർക്ക് കൊച്ചുങ്ങളായി.
കളിമൺ പാലേരി മാണിക്യം കണ്ടു.
അപ്പോഴാണ് ഇയാൾ കേസിന് പോകുന്നത്. പാലേരി മാണിക്യം എത്രയോ വർഷം മുമ്പ് ഇറങ്ങിയതാ. അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമകളുടെ വേഷവിധാനങ്ങളുടെ പേരിൽ, അതിനകത്തെ രംഗങ്ങളുടെ പേരിൽ, ഒരു കാലത്ത് എൺപതുകളിലൊക്കെയുള്ള സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരം രംഗങ്ങൾ കുത്തി നിറച്ചിട്ടുള്ള സിനിമകളായിരുന്നു. ഇയാൾ അങ്ങനെയാണെങ്കിൽ അതിനെല്ലാം കേസ് എടുക്കണം.
ഇന്നുള്ള മലയാളത്തിലെ പല പ്രമുഖ നടീ നടന്മാർക്കും, നടികൾക്ക് മാത്രമല്ല നടന്മാർക്കും എതിരെ കേസുകൾ ചുമത്തേണ്ടി വരും.
ആ അതെ, ഉം
അങ്ങനെയാണെങ്കിൽ അതാണ് ക്രൈറ്റീരിയ എങ്കിൽ അത് ഏത് മേഖലയിലാണ് ഇത്ര ആരോപണങ്ങൾ വരുന്നതെന്നുള്ളതാണ്.
ചുമത്തേണ്ടി വരും. അതെ, ഉം
ഇത് എത്ര സിനിമകൾ ഇത് ഈ കാറ്റഗറിപ്പെട്ട ആൾക്കാരെ കാണാവൂ അല്ലെങ്കിൽ കാണാൻ പാടില്ല എന്ന ചേട്ടൻ പറഞ്ഞ പോലെ സെൻസർഷിപ്പ്, സെൻസർ ബോർഡ് അംഗീകരിച്ചതിന് ശേഷം കൃത്യമായ യു അല്ലെങ്കിൽ എ സർട്ടിഫിക്കേഷനോട് കൂടിയാണ് സിനിമകൾ വരുന്നത്.
ഉം അതെ വരുന്നത്.
ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരാൾക്കൊരു ഉൾവിളി ഉണ്ടാവുകയാണ്, ഹർജി കൊടുക്കുകയാണ്.
ഉം
അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ മനുഷ്യർക്കുണ്ട്.
അതെ, പറഞ്ഞിരിക്കുന്നത് ശ്വേതാ മേനോൻ ഇതെല്ലാം വിറ്റ് കാശ് വാങ്ങിക്കുന്നു, അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ശ്വേതാ മേനോൻ കാശ് സമ്പാദിക്കുകയാണെന്നാണ്. എന്തൊരു വിഡ്ഢിത്തമാണ് ഇയാൾ ഈ പറയുന്നത്. നമ്മൾ ഒരു സിനിമയുടെ ക്ലിപ്പ് അല്ലെങ്കിൽ അതൊക്കെ യൂട്യൂബിൽ ആർക്ക് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റും.
ഉം. അപ്ലോഡ് ചെയ്യാവുന്ന കാലമാണ്.
ആ കാണുന്ന ഈ ഒരു പർട്ടിക്കുലർ ആ ഒരു ഇത് മാത്രം എടുത്തിട്ട് ഇയാൾ ഈ സൈറ്റായ സൈറ്റ് മുഴുവൻ തപ്പി ലോകത്ത് നമ്മൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ള സൈറ്റുകൾ പോലും ഇയാൾ തുറന്നു എന്നാണ് പറയുന്നത്.
ഉം, ഉം. വളരെ പണിപ്പെട്ടു, കഷ്ടപ്പെട്ടു.
വളരെ പണിപ്പെട്ടു.
ഉം.
അപ്പോൾ ഇയാൾ ഇതെല്ലാം കണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇയാളെ
ഇയാൾക്കെതിരെ വേണം ആദ്യം കേസെടുക്കാൻ.
കേസെടുക്കാൻ ഇത് കാണാൻ നിരോധിച്ചിട്ടുള്ള സൈറ്റുകൾ പോലും ഇയാൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ കേസെടുക്കണം. അത് ഇയാൾ ഇതിന് വേണ്ടിയിട്ട് അങ്ങ് മെനക്കെടുക. സാധാരണ ആളുകൾ വലിയ റിസർച്ചൊക്കെ നടത്തുന്നത് വേറെ മറ്റു പല കാര്യങ്ങൾക്കുമാണ്.
ഉം.
ഇയാൾ ഇതിന് വേണ്ടിയിട്ട് റിസർച്ച് നടത്തിയ ഒരു മനുഷ്യൻ ആ ചാനൽ ചർച്ചയിലൊക്കെ എത്ര അപഹാസ്യനായിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ പിന്നിൽ ഇത് ഒരു ചെറിയ ഒരു എന്താ പറയുന്നത് ചൂണ്ട മാത്രമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും.
വലിയ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ഉം.
ഇതിന് പിന്നിലുള്ള ആളുകൾ വേറെയാണ്, ചൂണ്ട കൊളുത്ത് മാത്രമാണ്.
ചൂണ്ട കൊളുത്ത് മാത്രമാണ് മാർട്ടിൻ.
അപ്പോൾ ഇയാളല്ല യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
വ്യക്തമാണ്.
എന്തായാലും ഇലക്ഷൻ വരട്ടെ. ഇത് അപ്പുറത്ത് പ്രൊഡ്യൂസർമാരുടെ സംഘടനയിൽ ഇതുപോലെ അടി, ഇവിടെ അമ്മയിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം കൂടെ അടി, ഈ താക്കോൽ.
ഉം. രണ്ടിടത്തും താക്കോൽ സ്ഥാനങ്ങളിലേക്ക് സ്ത്രീകൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ, സ്ത്രീകൾ വരട്ടെ, സ്ത്രീകൾ വരണം. സ്ത്രീകൾ വരുന്നതിന് എന്തിനാ ഒരു ബുദ്ധിമുട്ടെന്ന്?
അല്ല, അതിൻ്റെ അതിൻ്റെ പുറകിൽ നടക്കുന്ന ചില പുരുഷ കേസരികളുടെ കളികളൂടെ പറഞ്ഞതാണ് നമ്മൾ.
അതെ അതെ, സ്ത്രീകൾ വരണം. നമ്മളും ചർച്ച ചെയ്തതാണല്ലോ സ്ത്രീകൾ വരണം എന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
സ്ത്രീകൾ വരട്ടെ, അവർ താക്കോൽ സ്ഥാനങ്ങൾ വരട്ടെ, അവരും കുറച്ച് നാൾ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അവർ എങ്ങനെയാണ് കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നതെന്നപ്പം നമുക്കറിയാമല്ലോ. അപ്പോൾ അതിന് പകരം അനാവശ്യമായ കേസ് കൊടുക്കുക, വെറുതെ രാഷ്ട്രീയക്കാർ പോലും ചെയ്യാത്ത പരിപാടികളാണ്. അപ്പോൾ ഇയാൾക്ക് കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുണ്ടാവും
ഉണ്ടാവും, ഉണ്ടാവണമല്ലോ.
ഉണ്ടാവും. ശരി.
ശരി.